ആ, അപ്പൊ അടുത്ത തന്നെ താനെ ഒന്ന് എടുത്തേ വണ്ടി.
ഫസ്റ്റ് ഇടുക.
ആ, അത് കഴിഞ്ഞ് എന്ത് ചെയ്യണം? അത് കഴിഞ്ഞ് എന്ത് ചെയ്യണം? ഓരോ കർമ്മങ്ങളുണ്ട്, നോക്ക്.
ആക്സിലേറ്റർ.
ആ, അവിടെ നോക്ക്,
ഏ ആ പിന്നെ വണ്ടി വരുന്നു.
വണ്ടി വരുന്നുണ്ട്.
ആ, വണ്ടി വരുന്നു.
ബാക്ക് സൈഡിൽ നിന്ന് വാഹനം വരുന്നുണ്ടോന്ന് നോക്കി ക്ലിയർ ചെയ്യണം.
ആ ആ ആ ആ ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? ഉണ്ട്.
ഉം.
അപ്പൊ അവര് പോയിട്ട് നമുക്ക് എടുത്താൽ മതി. കാരണം പ്രാക്ടീസ് കുറവുള്ള ആളല്ലേ, തുടക്കമല്ലേ. ആ, ഇനി പയ്യെ ആക്സിലേറ്റർ കൊടുത്തെടുത്തേ. ഇപ്പൊ എടുക്കാൻ പഠിച്ചില്ലേ? എഞ്ചിൻ നിന്നില്ലല്ലോ.
ഇല്ല,
നീ അടുത്ത ഗിയർ എപ്പോഴാ ഇടണ്ടേ?
ഇരുപതാകും.
ആ, അപ്പൊ ആദ്യമേ ഇരുപത് കിലോമീറ്റർ ആകുമ്പത്തിന് എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞേ? എന്തൊക്കെ ആദ്യത്തെ കർമ്മം എന്താണ്? ആക്സിലേറ്റർ എന്ന് എടുക്കുക, ക്ലച്ച് മുഴുവനായും ചവിട്ടുക, അല്ലേ?
ആക്സിലേറ്റർ അതിനെ എടുക്കുക. ആ ആ
അങ്ങനെ ചെയ്തേ. എന്നിട്ട് അടുത്ത ഗിയർ ഫസ്റ്റ് സെക്കൻഡിലേക്ക് ഇട. മുഴുവൻ ക്ലച്ചും ചവിട്ടണം കേട്ടോ.
ആ
ഷിഫ്റ്റ് ചെയ്തു.
ഉം.
ഇനി പയ്യെ ആക്സിലേറ്റർ കൊടുത്ത് റോഡിൽ ശ്രദ്ധിച്ചിരുന്ന് യാത്ര ചെയ്യുക. ആളുകളൊക്കെ ഉണ്ട്, പുറത്തൊരു വണ്ടിയുണ്ട്, തട്ടല്ലേ. ഈ മാക്സിമം ഈ വെളുത്ത വരയില്ലേ ഇടതുവശത്തെ, ആ വരയോട് ചേർന്ന് തന്നെ നിൽക്കുക.
ആ ആ
അപ്പം പരിചയക്കുറവുള്ളവരെ ചേർന്ന് പോകുന്നതുകൊണ്ട് നമുക്ക് ഗുണം ചെയ്യും.
ഉം ഉം ഉം
മറ്റുള്ള വണ്ടിയൊക്കെ വണ്ടിക്കാർക്ക് മനസ്സിലാവും ഇത് വലിയ പ്രാക്ടീസുള്ള ആളല്ലല്ലോ, എന്നാ അവരും കയറി പൊക്കോളും.
ഉം
ഒരുപാട് സൈഡിലേക്ക് പോകല്ലേ, ഇവിടെ പള്ളക്കകത്ത് പോയാൽ ചെയ്യും.
ഉം.
ഈ വെള്ള വരയോട് ഏകദേശം ചേർന്ന് നിന്നാൽ മതി.
ഇതിപ്പോ കറക്റ്റ് അല്ലേ?
ഇപ്പൊ കറക്റ്റ്. ഇപ്പൊ നമുക്ക് കിലോമീറ്റർ സ്പീഡ് എത്രയാണെന്ന് നോക്കി.
ഇത് മുപ്പതാകും.
ആ, മുപ്പതായിരിക്കും. നമുക്ക് തേർഡിലേക്ക് ഇടാം. ക്ലച്ച് ഫുൾ ഫുള്ളാവട്ടെ. എന്നിട്ട് മേലോട്ടിടാം. ഗിയർ ഷിഫ്റ്റ് ചെയ്ത്. ആ, വീണോ വീണോ? അത് അത് ഫസ്റ്റ് ആയി പോയല്ലോ. തേർഡിലേക്ക് ഇട, ഇച്ചിരി നീക്കി നിർത്തണ്ട, വണ്ടി നിർത്തണ്ട. ഓട്ടത്തിൽ തന്നെ ഇറക്കമാണ്. കുഴപ്പം. തേർഡ് മേലോട്ട്, തേർഡ് മേലോട്ട്.
ഉം. ആ ആ
ആ ആ ഇപ്പൊ ശരിയായി. ഇനി പോട്ടെ. സ്റ്റിയറിംഗ് ബലം കൊടുക്കല്ലേ, ഫ്രീ ആയിട്ട് പിടിക്കുക.
ആ ആ
എനിക്കിപ്പോ ഇവിടെ ചവിട്ടാനൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഈ ഹാൻഡ് ബ്രേക്ക് മാത്രമേ ഉള്ളൂ ഒരു ഗുണം ചെയ്യുന്നത്.
ആ ആ
ഇവൻ അതേ പിടിക്കാനാണ് അനു അനുവദിക്കുക. എല്ലാം സ്വന്തമായിട്ട് ചെയ്യണം കേട്ടോ.
ഉം.
കാരണം എപ്പോഴും ഒരാളെ പറഞ്ഞു തരാനൊന്നും ഉണ്ടാ ഉണ്ടാവുകയില്ല, നമ്മൾ തന്നെ ചെയ്യണം.
കാണുന്നു.
കാരണം മനുഷ്യന്റെ ആവശ്യങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്.
ഉം
തന്നെത്താനെ പോകേണ്ട ഗതികേടുകൾ വരും എപ്പോഴും.
ഉം ഉം.
അപ്പം ആ യാതൊരു ആശ്രയവും പാടില്ല, നമ്മൾ തന്നെ ചെയ്യണം കേട്ടോ.
ആ ആ
അപ്പോൾ സൈഡ് പിടിച്ച് പോകാൻ പഠിച്ചു.
ആ.
പേടിയൊക്കെ മാറിയോ?
ആ.
നേരത്തെ മുഖത്തൊരു ഭയങ്കര ഫീലുണ്ട്, എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു, എല്ലാം മാറി കുറഞ്ഞു. ഇച്ചിരി സന്തോഷമായിട്ടിരിക്കണം, അതിനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളാണ് അപകടങ്ങൾ ഉണ്ടാക്കുന്നത്.
ഉം.
ഏഹ് ഒരു ധൈര്യത്തിന് വേണ്ടി ഇച്ചിരി കള്ളക്കടിക്കാന്ന് വെച്ചാൽ അതും പാടില്ല, അതും ചെയ്യില്ലേ, അതിലും വലിയ പ്രശ്നത്തിലേക്ക് കിടക്കും.
ഓ.
സ്പീഡ് കൂട്ടണ്ട, സമാധാനത്തോടെ അങ്ങ് ഓടിച്ചാൽ മതി, സ്പീഡ് കൂട്ടണ്ട.
നാൽപ്പത്.
ആ നാൽപ്പതിന് മേലെ പോവേ വേണ്ട, കാരണം നമ്മൾ തുടക്കക്കാരായോണ്ടാണ്. കുറെ ബാലൻസ് ഒക്കെ ആയി കഴിയുമ്പോൾ പിന്നെ അടിച്ചു വിട്ടൊക്കെ പോവാം. കാരണം ഒരു അയ്യായിരം കിലോമീറ്റർ എങ്കിലും മിനിമം പോകണം, എന്നാൽ തന്നെ നല്ലപോലെ എക്സ്പേർട്ട് ആവുള്ളൂ.
ആ.
പിന്നെ റോഡിലെ നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ അത് മാറിക്കൊണ്ടിരിക്കും, വാഹനങ്ങൾ കൂടിക്കൊണ്ടിരിക്കും.
ഉം.
അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ചേഞ്ച് വരുത്തണം നമ്മുടെ ശൈലിയിൽ, ഓടിക്കുന്നതിലൊക്കെ മാറ്റം ഉണ്ടാകണം. അപ്പൊ സ്പീഡ് കുറഞ്ഞില്ലേ?
ഉം.
ഇനി സെക്കൻഡേ കൊണ്ടുവന്നേ, ഇരുപത് കിലോമീറ്റർ ആയിട്ട് വന്നു. അപ്പൊ സെക്കൻഡ് ഇട്ടേ, ക്ലച്ച് മുഴുവൻ ചവിട്ടണേ. ഇനി പോട്ടെ. ഇപ്പൊ നമ്മള് വണ്ടി ഒന്ന് നിർത്താവോ?
ഉം.
ഇൻഡിക്കേഷൻ ഇട്ടേ നിർത്താവുള്ളൂ. എന്നെ മറവി സൈലോട് ചേർത്ത് മറ്റുള്ള വാഹനത്തിന് മാർഗ തടസ്സമൊന്നും ഉണ്ടാവാൻ പാടില്ല. നേരെ നല്ല ഷേപ്പും ഭംഗിയും വേണം. ഒരു ഒരു വണ്ടി പാർക്ക് ചെയ്യുന്നത് വളരെ ഭംഗി വേണം, നല്ല ഷേപ്പാക്കി നിർത്തണം.
ഉം.
ക്ലച്ച് ചവിട്ടി പിടി.
ഉം.
ഇനിയിപ്പോ നമ്മള് നമ്മൾ ഒരു സിറ്റിയിലോട്ട് ഡ്രൈവ് ചെയ്യുകയാണെന്ന് വിചാരിക്കുക.
ഉം.
സിറ്റിയിലോട്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ ചില ഫ്രണ്ടിലൊക്കെ വണ്ടിയുണ്ട്, ബാക്കിലും വണ്ടിയുണ്ട്.
ഉം.
അപ്പൊ നമുക്ക് ഒരിക്കലും സ്പീഡിൽ പോകാൻ പറ്റത്തില്ല, എഴഞ്ഞെഴഞ്ഞേ പോകാൻ പറ്റുള്ളൂ. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയർ മൂവ് ചെയ്യണം. അത് ഒന്ന് ഇമാജിൻ ചെയ്യുക, ഫ്രണ്ടിൽ ഇഷ്ടംപോലെ വണ്ടിയുണ്ട് എന്ന് സങ്കല്പിക്കുക.
ഉം.
ഒന്ന് ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് അങ്ങനെ ഒന്ന് നീങ്ങി പോട്ടെ. ആ മതി. ക്ലച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ അറിയാലോ, എഞ്ചിൻ നിൽക്കില്ല ഒരു കാരണവശാലും കേട്ടോ.
ഉം.
നിൽക്കുന്നുണ്ടെ താത്താ മതി ക്ലച്ച്, ഒരിക്കലും എഞ്ചിൻ നിൽക്കത്തില്ല.
ഉം. ഉം.
ഈ ക്ഷമയോടെ ചെയ്യണം, ക്ഷമ വേണം നമുക്കിത് വണ്ടി മൂവ് ചെയ്യാനായിട്ടുള്ള ക്ഷമ വേണം. പിന്നെ ഇത് തെറ്റും, കാരണം എന്ന് വെച്ചാൽ തുടക്കക്കാരല്ലേ, എന്തെങ്കിലുമൊക്കെ കാരണത്താൽ എഞ്ചിൻ നിന്ന് പോകും, അതാരുടെയും കുറ്റമല്ല.
ഉം. ഉം. ഉം.
അത് കുറെ എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോഴത്തേനെ തന്നെ ശരിയായിക്കോളും.
ഉം. ഉം.
ഓക്കെ, അപ്പൊ ഈ ഫ്രണ്ടിൽ ഇങ്ങനെ വണ്ടി ഉണ്ടെന്ന് സങ്കല്പിക്കുക, നമ്മള് ബാക്കിൽ വണ്ടി ഉണ്ടെന്ന് സങ്കല്പിക്കുക.
ഉം. ഉം.
നമുക്ക് പതുക്കെ പതുക്കെ ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അപ്പൊ ചില ഫ്രണ്ടിലെ വണ്ടി അവിടെ നിർത്തി, അപ്പൊ എന്നാ ചെയ്യണം?
ഫ്രണ്ടിലെ വണ്ടി നിർത്തുമ്പോൾ നമ്മളും നിർത്തും.
ആ നിർത്തി കാണിച്ചേ. ആദ്യമേ ക്ലച്ച് ക്ലച്ച് ചവിട്ടിയുടെ ബ്രേക്ക് മാത്രം ചവിട്ടിയുള്ള പ്രശ്നം എന്താണെന്നറിയാവോ?
ഉം.
എന്താണ്?
വണ്ടി നിന്ന് പോകും.
എഞ്ചിൻ നിന്ന് പോകും. പിന്നെയും പിന്നെയും സ്റ്റാർട്ട് ചെയ്യണം.
ഉം. ഉം.
അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് എപ്പോഴും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ടറിന് പണി വരും. ഒന്ന്, രണ്ട്, എഞ്ചിന്റെ ലൈഫ് നഷ്ടപ്പെട്ടു പോകും.
ഉം.
അപ്പം അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ക്ലച്ചിന്റെ സമയത്തിന് തന്നെ ക്ലച്ച് ചവിട്ടിയാൽ മതി.
ഉം.
എഞ്ചിന് പണിയും വരത്തില്ല, സ്റ്റാർട്ടറിനൊട്ട് കുഴപ്പമുണ്ടാവില്ല. ഓക്കെ, അപ്പം ഫസ്റ്റ് ഗിയർ കിടക്കുവാണല്ലോ.
ഓക്കെ. ആ.
അടുത്ത ഒരു ഗട്ടർ റോഡാന്ന് വിചാരിക്കുക. ഗട്ടർ റോഡ് എങ്ങനെയാ പോകുന്നത്?
ചെറുത്.
ആ, ഇപ്പൊ നമ്മൾ എടുത്ത പോലെ തന്നെ ഇനി പറയുന്നതാണ് ഹാഫ് ക്ലച്ച്.
ആ.
ഹാഫ് ക്ലച്ചേ പോകണം. ഇങ്ങനെയൊക്കെ എത്ര വല്ല കുഴിയാണെങ്കിലും നമുക്ക് മെല്ലെ കയറി ഇറങ്ങാനായിട്ട് സാധിക്കും.
ഉം. ബ്രേക്കേ കാല് കൊടുക്കണ്ട, ക്ലച്ചേ കൊടുത്താൽ മതി അല്ലേ?
ബ്രേക്ക് ബ്രേക്ക് വിട്ടുന്ന നിർത്താൻ വേണ്ടി മാത്രം എടുക്കുന്ന സാധനം.
ആ.
ബാക്കി ക്ലച്ചാണ് ഇതിന്റെ പ്രയോഗം മുഴുവൻ.
ക്ലച്ച് ആ ഓ ആയി.
സ്പീഡ് കൂടുതലായിട്ട് തോന്നിയെങ്കിൽ ബ്രേക്ക് ലേശത്തിന് ചവിട്ടി കൊടുക്കണം.
ആ ആ.
നീങ്ങട്ടെ നീങ്ങട്ടെ, ആക്സിലേറ്റർ കൂടെ. അപ്പൊ അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു അല്ലേ?
ഉം, ഉം. ആ.
ശകലം സ്പീഡാക്കുകയാണെങ്കിൽ ഇരുപത് കിലോമീറ്റർ ആക്കുക. എന്നിട്ട് തെറ്റിക്കാതെ സെക്കൻഡ് ഇട്ടെ, ഞാൻ ഇരിക്കുന്ന സൈഡിലേക്ക് ചേർത്ത് പുറകോട്ട്. ചില വേഗം ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ ഫസ്റ്റിലേക്ക് പോകേണ്ടി വരും.
ഉം, ഉം.
ഇത് സമയത്തിന് ചെയ്യണം, അതാ ഇതിന്റെ ഒരു പ്രശ്നം. മെഷീനല്ലേ, എഞ്ചിനല്ലേ. ആ ശരിയാ, ഇനി പോട്ടെ. ആ പേടിയൊക്കെ മാറിയോ?
ഉം.
ഇപ്പൊ ശാന്തമായിട്ട് ഇതുപോലെ അങ്ങ് ഓടിച്ചാൽ മതി. ആ ഇൻഡിക്കേഷന്റെ സൗണ്ട് സൗണ്ട് ഉണ്ട്, അത് നോക്കിയാൽ. അപ്പൊ നമുക്ക് അടുത്ത ഗിയറിലേക്ക് കിടക്കാം. ഏതാണ്ട് മുപ്പത് കിലോമീറ്റർ സ്പീഡുണ്ട്.
ഉം.
മൂന്നാമത്തെ ഗിയറിലേക്ക് കിടക്കാം. നാൽപ്പത് കിലോമീറ്ററിലാണ് നമ്മൾ ഫോർത്ത് ഇടുന്നത്.
ഉം.
അതുപോലെ തന്നെ അൻപത് കിലോമീറ്റർ സ്പീഡാകുമ്പോഴാണ് നമ്മൾ ഫിഫ്ത്ത് ഇടുന്നത്.
ഉം.
ഫിഫ്ത്ത് ഇട്ടിൽ ഇങ്ങനെ പോവാണ്.
ആ.
ഫിഫ്ത്തിൽ ഇങ്ങനെ പോയി കഴിയുമ്പോൾ തന്നെ നമുക്ക് എതിരെ എന്തെങ്കിലും തടസ്സമായിട്ട് തോന്നുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവും അല്ലെ?
ഉം.
അങ്ങനെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാല് നമ്മൾ ശകല ബ്രേക്ക് കൊടുക്കേണ്ടി വരികയല്ലേ? തടസ്സങ്ങൾ വരുമ്പോൾ നമ്മൾ സ്പീഡ് കുറയ്ക്കുമല്ലോ.
ആ ആ.
അപ്പൊ പെട്ടെന്ന് നാൽപ്പതിലോട്ട് വന്നു. അപ്പൊ ഏത് ഗിയറാണ് ഇടണ്ടേ? ക്ലച്ച് ചവിട്ടി ഫോർത്ത്.
ഫോർത്ത്.
അങ്ങനെ ചെയ്തോണം.
ആ.
അങ്ങനെ സ്പീഡ് അനുസരിച്ച് ഗിയർ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കൊടുക്കണം.
മാറും. ആ ആ.
അല്ല പിന്നെ ഓട്ടോമാറ്റിക് വണ്ടിയാണെങ്കിൽ ഒന്നും അറിയണ്ട, അത് തന്നെ മാറിക്കോളും.
ആ ആ. മാറിക്കോളും.
ഇപ്പൊ നമുക്ക് എല്ലാവരും ഓട്ടോമാറ്റിക് വണ്ടി ഇല്ല, ഇവിടെ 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 മാനുവലായിരിക്കുമല്ലോ.
ആ ആ.
അപ്പൊ ആ വണ്ടി നമുക്ക് ഓടിക്കണ്ടേ?
ആ.
ഇത് ഈ സിമ്പിൾ കേസിലെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് ഇനി അടുത്ത ദിവസം മുതൽ തന്നെ ഡ്രൈവ് ചെയ്തോണം കേട്ടോ.
ഉം.
ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഓടി നിന്ന് കഴിഞ്ഞാൽ ഒരു കയറ്റമുണ്ട്. കയറ്റത്തിലൊന്ന് എടുക്കാനായിട്ട് നോക്കാം. ഇതൊരു ചെറിയ കയറ്റമാണല്ലേ? നിർത്ത്, ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്ക് ആവട്ടെ. ആദ്യമേ ക്ലച്ച്, ആദ്യമേ ക്ലച്ച്.
ആ.
ബ്രേക്കിന്റെ കാര്യം എപ്പോഴും ഓർമ്മയല്ലേ?
ആ.
ക്ലച്ചിന്റെ കാര്യം ഓർക്ക്.
ക്ലച്ചല്ല,
ആ, ഇനിയും ബ്രേക്ക് ആവട്ടെ, നിർത്ത്. ഇപ്പൊ കയറ്റം എടുക്കുന്നത് എങ്ങനെയാ?
ക്ലച്ച് ഫുള്ള് കൊടുത്തിട്ട് ബ്രേക്ക് ചവിട്ടുക.
ആദ്യമേ നമ്മൾ നമ്മൾ മൂവ് ചെയ്യല്ലേ, ഫസ്റ്റ് മൂവ് ചെയ്യല്ലേ?
ആ ആ.
മൂവ് മൂവ് ചെയ്യുമ്പോഴത്തേന് വണ്ടി പുറകോട്ട് പോകുക. അല്ലെങ്കിൽ ഇപ്പൊ ബ്രേക്ക് ഈ ഫസ്റ്റ് കിട്ടെ ആദ്യമേ
ഉം. ഉം.
നീ നീക്കി മേലോട്ട് ഫസ്റ്റ്. ആ ഇട്ടു. നീ ബ്രേക്കിൽ നിന്ന് കാലങ്ങ് എടുത്ത് നോക്കി, വണ്ടി പുറകോട്ട് ഉരുളുന്ന കാണാം. വേണ്ട വേണ്ട, ഉരുളുന്ന വേണ്ട. നീ ബ്രേക്കിൽ നിന്ന് കാലെടുത്തോ, പേടിക്കണ്ട, പുറകെ വണ്ടിയില്ല.
ഉം, ഉം.
ഉരുളും.
ഉം.
പുറകോട്ട് ഉരുളാതെ വണ്ടി നീങ്ങണം നമുക്ക് മുന്നോട്ട്.
ഉം.
അപ്പൊ അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഏറ്റവും ഹൈ ഗിയറിലെ ഫസ്റ്റ് ഗിയർ നല്ല പവറാണ്.
ഉം. ഉം.
വേറൊരു ഗിയറിന് അത്രയും പവറില്ല.
ഉം.
അപ്പൊ ഫസ്റ്റ് ഗിയർ ആണെന്ന് ഉറപ്പ് വരുത്തണം.
ഉം.
എന്നിട്ട് ഈ ക്ലച്ച് ഹാഫ് ആക്കിയേ, ബ്രേക്ക് അങ്ങനെ ചവിട്ടി പിടിച്ചോണം, എടുക്കല്ലേ.
ആ.
ക്ലച്ച് ഹാഫ് ആക്കുമ്പോൾ ഒരു പ്രഷർ വരും. പ്രഷർ വരുമ്പോൾ നമുക്കറിയാം ഒരു വൈബ്രേഷനും ഒരു ഷിവറിങ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടാവും.
ഉം.
ഉണ്ടോ?
ഉം.
ആയി. അപ്പൊ ബ്രേക്കിൽ നിന്ന് കാലെടുത്തേ, പുറകോട്ട് പോവല്ല, മുന്നോട്ടേ പോവുള്ളൂ.
ആ ആ.
അപ്പൊ ആക്സിലേറ്റർ കൊടുത്തേ. ഇങ്ങനെയാണ് കയറ്റം എടുക്കുന്നത്.
ഓ, അത് ശരി. ആ.
ഇനി ഇൻ കേസ് എന്തെങ്കിലും നമുക്ക് പുറകോട്ട് പോകുന്ന സാഹചര്യം വല്ലതും ഉണ്ടാണെങ്കിൽ ഇവിടെ ഹാൻഡ് ബ്രേക്ക് ഉണ്ട്. അത്യാവശ്യം ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കാം.
ഉം. ഉം.
പക്ഷെ എപ്പോഴും നമ്മൾ ആ ഈ മൈൻഡിലേ ചെയ്യാവുള്ളൂ കേട്ടോ.
ഉം. ഉം.
ഹാൻഡ് ബ്രേക്ക് എപ്പോഴും ഉപയോഗിക്കണമെന്നില്ല. അത് ഒരു വളരെ അർജന്റായ കേസുകളൊക്കെ വരുന്നില്ലേ, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരും ചിലപ്പം വാഹനം ഓടിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആ. ആ. ആ.
അപ്പൊ ആ ഒരു സാഹചര്യങ്ങൾ മാത്രമേ ഹാൻഡ് ബ്രേക്ക് ഹാൻഡ് ബ്രേക്ക് എടുക്കുന്നവരുണ്ട്.
ആ.
തീർത്തും കഴിവില്ലാത്ത ആളുകൾ ഹാൻഡ് ബ്രേക്ക് എടുക്കാം.
ആ. ആ.
അത് എന്ന് വെച്ചാൽ നമ്മൾ നിർത്തുന്ന സമയത്ത് ഫസ്റ്റ് ഗിയർ ഇട്ടെന്ന് വിചാരിക്കുക.
ആ.
ആ ഫസ്റ്റ് ഗിയർ ഇടുന്ന സമയത്ത് ക്ലച്ചിൽ കാലെടുക്കുമ്പോൾ പുറകോട്ട് പുറകോട്ട് പോകുന്നതായ പ്രശ്നമാണ്. കാരണം കാലഴിഞ്ഞു പോകും, കാല് വേദന എടുക്കും, അങ്ങനെയൊക്കെ പല സംഭവങ്ങളും ഉണ്ടാവാം.
ആ.
പുറകോട്ട് പോകാതിരിക്കാൻ വേണ്ടി ഹാൻഡ് ബ്രേക്ക് പെട്ടെന്ന് അങ്ങ് പൊക്കിയാൽ മതി. അപ്പൊ മുന്നോട്ടങ്ങ് പൊക്കോളും വണ്ടി.
ഓ, അത് ശരി.
കുറച്ചുകൂടെ നീങ്ങാറാകുമ്പോഴത്തേന് മുന്നോട്ട് പവർ വരുമ്പോഴത്തേന് ഹാൻഡ് ബ്രേക്ക് അങ്ങ് താത്തു കൊടുത്താലും മതി.
എടുക്കണം. അതാ ആ ആ.
പക്ഷെ ഹാൻഡ് ബ്രേക്ക് ഇട്ടുകൊണ്ട് വണ്ടി ഓടിക്കല്ലേ കേട്ടോ.
ആ ആ. ആ ആ.
ഹാൻഡ് ബ്രേക്ക് ഇട്ടുകൊണ്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ആരോ പിടിച്ച് പുറകോട്ട് ഇങ്ങനെ വലിക്കുന്നതായിട്ട് തോന്നും.
ഓ ഓ.
പുറകോട്ട് പവർ വരും.
ആ.
അങ്ങനെയാണ് ഹാൻഡ് ബ്രേക്ക് ഉണ്ടെന്ന് അറിയുന്നത്.
ആ ആ.
പിന്നെ നമുക്ക് ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്, ആ ലൈറ്റ് നോക്കിയാൽ അറിയാം ഇവിടെ അത്ര ലൈറ്റ് ചക്രത്തേല്.
ആ ആ. ആ.
അപ്പൊ അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ തൽക്കാലം നമുക്ക് നിർത്താം.
ഉം.
ഓക്കെ.
ഉം.